മാധ്യമങ്ങളിൽ റിപ്പോർട്ടിങ് ജഡ്ജ്മെൻ്റലാകരുത് എന്നൊരു കാഴ്ചപ്പാട് നേരത്തെ തന്നെയുണ്ട്. വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലുള്ള ഒരു പരാമർശവും ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. ഉദാഹരണമായി, ഒരു യുവാവും യുവതിയും ചേർന്നുള്ള ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഉടനെ കാമുകനെന്നും കാമുകിയെന്നൊക്കെ അങ്ങ് തീരുമാനിക്കുന്ന രീതി പണ്ടുണ്ടായിരുന്നു. രണ്ടുപേർ തമ്മിലുള്ള ബന്ധം എന്തെന്ന് മനസ്സിലാക്കാതെ ആദ്യമേ കയറി കാമുകനെന്നും പ്രണയിനിയെന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്ന് ഇപ്പോൾ മിക്ക മാധ്യമങ്ങൾക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല വാർത്തകളിലും കാമുകനെന്നും കാമുകിയെന്നും ഒക്കെയുള്ള പ്രയോഗങ്ങൾ അവർ ഒഴിവാക്കുന്നത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂടിനടുത്ത് അഞ്ച് പേരെ ഒരു യുവാവ് കൊല ചെയ്ത സംഭവമുണ്ടായി. അതിൻ്റെ വാർത്ത ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. അത് വളരെ കാര്യമായ എല്ലാ മാധ്യമങ്ങളിലും ഒന്നാം പേജിൽ തന്നെ വന്നു. ചാനലുകളിലും വളരെ ഗംഭീരമായ വാർത്ത വന്നു. പക്ഷേ പലയിടത്തും ഈ സാമാന്യ മര്യാദ ലംഘിച്ചുകൊണ്ട് കാമുകിയെന്നും പ്രണയിനിയെന്നൊക്കെയുള്ള വാക്ക് കടന്നു വരുന്നത് കണ്ടു. മിക്ക പത്രങ്ങളിലും പെൺ സുഹൃത്ത് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഒരു പത്രത്തിൽ പെൺ സുഹൃത്ത് എന്ന് എഴുതിയ അതേ ഖണ്ഡികയിൽ തന്നെ കാമുകിയെന്നും പ്രണയിനിയെന്നും ഒക്കെ എഴുതിയിട്ടുണ്ട്. ആളുകൾ തമ്മിലുള്ള ബന്ധവും മറ്റും വിവരിക്കുന്ന കാര്യത്തിലുള്ള ഒരു പക്വത ഇല്ലായ്മയാണ് പലപ്പോഴും ഇതിൽ കാണുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കുറെ കൊണ്ടുവന്നെങ്കിലും ഇന്നും ചില പത്രങ്ങളിൽ അത് പാലിക്കുന്നില്ല എന്ന് വേണം കാണേണ്ടത്. ഒരുപക്ഷെ ഇതിന് മറ്റൊരു മാനമുണ്ടാവാം. ഡെസ്കിൽ നിന്നും എഴുതുമ്പോൾ അവിടെ പെൺ സുഹൃത്താകുന്നു. പ്രാദേശിക വാർത്താലേഖകർ അയക്കുന്ന കോപ്പിയിൽ ഒരുപക്ഷെ അത് പഴയതുപോലെ കാമുകിയും കാമുകനും ഒക്കെ ആയി തന്നെ തുടരുന്നതുമാകാം. ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഈ കാമുകിയും പ്രണയിനിയും പെൺസുഹൃത്തുമൊക്കെ ഒരു ഖണ്ഡികയിൽ തന്നെ ഒരുപോലെ വരുന്നത്. വാർത്തയും മറ്റും എഴുതുമ്പോൾ വാക്യഘടന വളരെ പ്രധാനമാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അർത്ഥം തന്നെ ചിലപ്പോൾ മാറിപ്പോയെന്നിരിക്കും. ഇപ്പോൾ പറഞ്ഞ ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉള്ള പോലീസ് നടപടിയെക്കുറിച്ച് ഒരു വാർത്ത കണ്ടിരുന്നു. അവിടെ കണ്ടത് മെഡിക്കൽ കോളേജിലെത്തി അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ അഫാന്റെ മൊഴി രേഖപ്പെടുത്തി മജിസ്ട്രേറ്റ് എന്നാണ്. അതിൽ സംഭവിച്ചതെന്താണ്? ഒരു മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിലെത്തി ഈ പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തി. പക്ഷേ എഴുതിയിരിക്കുന്ന കണ്ടാൽ തോന്നും മെഡിക്കൽ കോളേജിലെത്തി അഞ്ചു പേരെ കൊന്ന പ്രതിയുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഒരു വാക്കുകൊണ്ട് തന്നെ പല അർത്ഥം സൂചിപ്പിക്കാനുള്ള ശ്രമം ഇന്ന് ചില ശീർഷകങ്ങൾ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം അങ്കണവാടി ജീവനക്കാരുടെ ഒരു സമരത്തെക്കുറിച്ചുള്ള വാർത്ത കണ്ടിരുന്നു. അവർ തളർന്നിരിക്കുന്ന കണ്ടിട്ടാവണം ഒരു പത്രം എഴുതിയിട്ടുണ്ട്, അങ്കണവാടിക്കാരും വാടിത്തളർന്ന് എന്ന്. അങ്കണവാടി എന്ന വാക്കിനർത്ഥം തന്നെ മുറ്റത്തെ ആശ്രയം എന്നായിരുന്നു. നമ്മുടെ നാട്ടിൽ പൂവാടി, ബാലവാടി എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു പേര് ഇതുമായിട്ട് ചേർത്ത് വായിക്കുന്നുണ്ട്. പക്ഷേ അംഗൻവാടി എന്ന ഒരു പ്രയോഗം തുടക്കത്തിൽ അതിൻ്റെ അർത്ഥം മുറ്റത്തെ ആശ്രയം എന്നായിരുന്നു. അവർ വാടിത്തളർന്നിരിക്കുന്നു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പല സ്ഥലത്തും വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി വലിയ ശല്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടിരുന്നു. മൃഗവിളയാട്ടം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
വിളയാട്ടം മാത്രമല്ല, വിളകൾ നശിപ്പിക്കുന്ന കാര്യവും അതിനകത്ത് വരുന്നുണ്ട്. കളിക്കളത്തിലെ വാർത്തയെ കളിയേക്കാൾ രസകരമാക്കാനുള്ള ശ്രമം പണ്ട് മുതലേ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്പോർട്സ് പേജ് പലപ്പോഴും വായിക്കാൻ വളരെ രസകരമായി തോന്നുന്നത്. രഞ്ജി ട്രോഫി മത്സരത്തിൽ കേരളവും വിദർഭയും ഏറ്റുമുട്ടാൻ പോകുന്ന വാർത്ത ഇതുപോലെ രസകരമായ രീതിയിലാണ് പലരും അവതരിപ്പിച്ചത്. കലാശപ്പോരിലെ വിദർഭമുന എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. ഈ വിദർഭമുന എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കൊണ്ടു ദർഭമുന കാലിലെന്ന് എന്ന് പറയുന്ന ആ ഒരു ഒരു കാവ്യശകലമാണ്. ഏതാണ്ട് അതൊക്കെ ഓർക്കുന്ന രീതിയിൽ തന്നെയാണ് വാർത്തയും എഴുതിയിരിക്കുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ കാലിൽ തറയ്ക്കാൻ വിദർഭ ഒരു മുള്ള് കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കരുൺ നായർ എന്ന മലയാളി ബാറ്ററെക്കുറിച്ചാണ് പറയുന്നത്. മറ്റൊരു പത്രം കേരളത്തിന് വിദർഭ ചലഞ്ച് എന്നാണ് എഴുതിയിരുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും സെമിഫൈനലിലെത്തിയത് ഈയിടെ വലിയ വാർത്തയായിരുന്നു. ഇതിനെ പല രീതിയിൽ വിശേഷിപ്പിച്ചവരുണ്ട്. അയൽ രാജ്യത്ത് നടക്കുന്ന ഒരു കളിയായതുകൊണ്ടാവാം അയൽ യുദ്ധം എന്നാണ് ഒരു പത്രം ഇതിനെ പലയിടത്തും വിശേഷിപ്പിക്കുന്നത്. ഒരു പത്രം ഇന്ത്യ ന്യൂസിലൻഡ് സെമിയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. മറ്റൊരു പത്രം എഴുതിയിരിക്കുന്നത് കിവീസ് സെമിയിൽ ഒപ്പം ഇന്ത്യയും. എന്നാൽ മറ്റൊരു പത്രം കുറേ കൂടെ കാവ്യാത്മകമായി എഴുതിയിട്ടുണ്ട്, കിവി രചിതം എന്നാണ്. നേരത്തെ ദർഭമുനയുടെ കാര്യം പറഞ്ഞതുപോലെ കാളിദാസ വിരചിതം എന്നൊക്കെ നമുക്ക് ഓർമ്മ വരും ഇത് കേൾക്കുമ്പോൾ. പക്ഷെ അങ്ങനെയൊന്നും കാര്യമില്ല. ഇവിടെ ഈ രചിതം എന്ന് എഴുതിയിരിക്കുന്നത് ഒരാളുടെ പേരുമായി ചേർത്താണ്. രചിൻ രവീന്ദ്ര എന്ന കളിക്കാരൻ്റെ പ്രകടനം ശ്രദ്ധേയമായതുകൊണ്ടാണ് ഇങ്ങനെ രചിതം എന്നൊരു വാക്ക് ആ ശീർഷകത്തിൽ വന്നിട്ടുള്ളത്. പേര് വെച്ച് ശീർഷകമുണ്ടാക്കുന്ന രീതി പണ്ട് മുതൽക്കേ ഉണ്ട്. പക്ഷേ പല ആളുകളുടെയും, ഒരുപക്ഷെ നമ്മൾ അടുത്തറിയുന്ന ആളുകളെ പോലും പേര് കൃത്യമായി എഴുതാൻ പത്രങ്ങൾ ചിലപ്പോൾ മെനക്കെടാറില്ല. ഒരു ചെറിയ ഉദാഹരണം കേരള ഗവർണറുടെ പേരാണ്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്നാണ് എഴുതുന്നത്. പക്ഷേ ഒരു പത്രം കൃത്യമായി അർലേക്കർ എന്നേ എഴുതുകയുള്ളൂ. ദേവനാഗരി സ്ക്രിപ്റ്റിൽ അത് എഴുതിയിരിക്കുന്നത് കണ്ടാൽ ആർക്കും ബോധ്യമാവും അത് അർലേക്കർ അല്ല ആർലേക്കർ ആണെന്ന്. വിദ്യാർത്ഥി എന്ന വാക്ക് ചിലപ്പോൾ വിദ്യാർത്ഥിനിക്കും ബാധകമാകുന്ന രീതിയിൽ ഉപയോഗിക്കാറുണ്ടാവും. അതുകൊണ്ടാവാം കഴിഞ്ഞ ദിവസം ഒരു ചരമ വാർത്തയിൽ വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു എന്ന് കണ്ടത്. വാർത്തയ്ക്കകത്ത് വിദ്യാർത്ഥിനിയുടെ കാര്യമാണ് എഴുതിയിരുന്നത്. അവിടെ പറയുന്നത് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ്. സാധാരണമായി വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് മലയാളത്തിൽ എഴുതുക. ഇത് വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും വിദ്യാർത്ഥി ആരെയെങ്കിലും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണോ എന്നൊരു സംശയം ഉണ്ടാവാം. മലയാള പത്രങ്ങൾ സ്ഥാനത്തും അസ്ഥാനത്തും ഇംഗ്ലീഷ് പദങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതിയെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ കണ്ടത് ഗ്രീൻ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കുമെന്നാണ്.
തിരുവനന്തപുരത്തെ ഒരു അമ്പലത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഈ കണ്ടത്. ഈ ഗ്രീൻ പ്രോട്ടോക്കോളിന് ഹരിത ചട്ടമെന്നും ഹരിത നിയമമെന്നും ഒക്കെ ഇഷ്ടംപോലെ വാക്കുകളുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, അതൊന്നും ഉപയോഗിക്കാതെ ഗ്രീൻ പ്രോട്ടോക്കോൾ എന്ന് ഇംഗ്ലീഷ് തന്നെ ഉപയോഗിക്കാൻ ഒരു ശാഠ്യമുള്ളതുപോലെ. അത് പിന്നെയും മനസ്സിലാക്കാം. മറ്റൊരു പത്രത്തിൽ കൃഷിയെപ്പറ്റിയുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് ഉഴവിനുള്ള സമയം അടുത്തു എന്നാണ് അവിടെ വാർത്ത വന്നിരിക്കുന്നത്. പക്ഷേ ആ വാർത്ത കൊടുക്കുന്ന ഭാഗത്ത് പൊതുവായ ഒരു ശീർഷകം നൽകിയിട്ടുണ്ട്, ഫാം ടിപ്സ് എന്ന്. കൃഷിയുടെ കാര്യമെങ്കിലും മലയാളത്തിൽ പറയുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള വിവർത്തനം ഇന്ന് സാധ്യമായിട്ടുണ്ട്. എന്നാൽ ഈ വിവർത്തനം പലപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. കഴിഞ്ഞ ദിവസം ഒരു വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നത് മുൻ മുഖ്യമന്ത്രിമാരുടെ പേരുകളാണ്. ആ പേരിൻ്റെ പട്ടികയുണ്ട്, പക്ഷെ അതിനോടൊപ്പമൊക്കെ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് വൈകി എന്നൊരു വാക്കുകൂടിയുണ്ട്. എന്താണ് ഈ വൈകി എന്നെഴുതിയിരിക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് പിടികിട്ടിയത്, ലേറ്റ് എന്നതിൻ്റെ മലയാളമാണ് അവിടെ വൈകി എന്നെഴുതിയിരിക്കുന്നത്. സാധാരണമായി മരിച്ചു പോയവരെ the late എന്നെഴുതാറുണ്ട്. പരേതർ എന്ന് പറയുന്നതിന് പകരം ഇംഗ്ലീഷിൽ എഴുതുന്നത് the late K R Narayanan എന്നൊക്കെയാണ്. ഇവിടെ ലേറ്റ് എന്ന് കണ്ടതുകൊണ്ട് അതിനെ വൈകി എന്ന് തന്നെത്താൻ അങ്ങ് വിവർത്തനം ചെയ്തതാവാം. ഇത് പറയുമ്പോൾ മറ്റൊന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. The late എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ ശ്രീയും മിസ്റ്ററും ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം ഈ ശ്രീ എന്ന വാക്ക് തന്നെ ഐശ്വര്യത്തോടെ ജീവിച്ചിരിക്കുന്ന എന്നത് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് the late E K Nayanar എന്നൊക്കെയുള്ളൂ, പിന്നീട് ശ്രീ ചേർക്കാറില്ല. ഒരുപക്ഷെ ഈ പറയുന്ന വെബ്സൈറ്റിൽ നേരത്തെ the late എന്ന് വെക്കുന്നതിന് പകരം ലേറ്റ് എന്ന് മാത്രം ഇംഗ്ലീഷ് എഴുതിയതുകൊണ്ടാവാം ഇതുപോലെ വൈകി എന്നൊരു പ്രയോഗം അവിടെ വന്നത്. തൃശ്ശൂരിൽ വടക്കാഞ്ചേരിയിൽ ഈയിടെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ഒരു മാൻ ഓടിക്കയറി. അത് വലിയ വാർത്തയുമായി. ഒരു ചാനൽ വാർത്തയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇത് വന്നത് ഇങ്ങനെയാണ്: ഓടിവാ അടിപൊളി മാൻ എന്നാണ്. മലയാളത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നു. അതിൻ്റെ വിവർത്തനം തൊട്ടുപുറത്ത് ഇംഗ്ലീഷിൽ നൽകിയിട്ടുണ്ട്, റണ്ണവേ സൂപ്പർമാൻ എന്ന്. അടിപൊളി മാൻ എന്നതിനെ സൂപ്പർമാൻ അങ്ങാക്കിയതാവും വിവർത്തന യന്ത്രം. ചിലപ്പോൾ തോന്നും ഇത് വിവർത്തനത്തിനുള്ള സാങ്കേതിക വിദ്യയോ അതോ ചിരിപ്പിക്കാനുള്ള വിദ്യയോ.